ആരാധകരെ ആവേശത്തിലാക്കി തമിഴ് സൂപ്പർ താരം വിജയ് തിരുവനന്തപുരത്തെത്തി.
ഒടുവിൽ ആ ദിവസം വന്നെത്തി. രാജാവ് തിരിച്ചു വന്നു.
അതായത് 14 വർഷങ്ങൾക്ക് ശേഷമാണ് വിജയുടെ ഒരു സിനിമ കേരളത്തിൽ ഷൂട്ട് നടക്കുന്നത്.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എന്റെ മനക്കിലേക്ക് സ്വാഗതം.
പിന്നെ അവിടെ എന്നതാ നടന്നത് ഇന്നവർ ആർക്കും ഒരു പിടിയില്ല.
See for yourself. തോർക്കണം.
ചുമ്മാ അതിർതിல.
അവന്റെ കൂടെ ഒരു വലിയ സൈന്യമുണ്ട്.
ആര് വിചാരിച്ചാലും അവനെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
അത് ഞാൻ അന്നേ പറഞ്ഞതല്ലേ. അന്നും ഇന്നും എന്നും രാജയും രാജയുടെ പിള്ളേരും സ്ട്രോങ് ആണ്. ഡബിൾ സ്ട്രോങ് അല്ല, ട്രിപ്പിൾ സ്ട്രോങ്.
എയർപോർട്ടിൽ വന്നിറങ്ങിയത് മുതൽ പുള്ളിക്ക് എത്തേണ്ട ഡെസ്റ്റിനേഷൻ വരെ ഉണ്ടായ സംഭവങ്ങൾ നേരത്തെ പ്രിഡിക്റ്റബിൾ ആയിരുന്നെങ്കിലും ഇത് കുറച്ച് കൂടിപ്പോയി.
That is Rocky's KGF.
രാവിലെ ചെല്ലുമ്പോ കാട്ടല് പോലെയാ ജനക്കൂട്ടം.
ഇത്രത്തോളം ക്രൗഡ് ഉണ്ടായതിനെ തുടർന്ന് ഗവൺമെന്റിന്റെ പ്രത്യേക പോലീസ് സ്ക്വാഡും മറ്റ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റുകളും ചേർന്നാണ് വിജയ് കൊണ്ടുവന്നത്.
അതിനെപ്പറ്റി ഒന്നും ചോദിക്കണ്ട, എനിക്ക് ഭ്രാന്തായി പോവും. ആ
ഇതിവിടെ ഇരിക്കട്ടെ, ഞാനൊന്ന് കിടക്കട്ടെ.
ആദ്യമായിട്ടായിരിക്കും ഒരു നടനെ കൊണ്ടുവന്ന കാറ് ക്രൗഡ് കൂടിയതിനെ തുടർന്ന് പടമാവുന്നത്.
കേട്ടോ സാറേ, ആ കാറിന്റെ കിടപ്പൊന്ന് കാണേണ്ടതാ. അതെ, തോട്ട വിഴുങ്ങിയ പന്നിയുടെ തല പോലെ ആയിപ്പോയി.
എയർപോർട്ടിൽ നിന്ന് പുള്ളി പിക്ക് ചെയ്ത കാറിന്റെ രണ്ട് സൈഡും തകർത്ത് ഇവന്മാര് തകർത്ത്.
വളരെ മോശമായിപ്പോയി.
തെമ്മാടത്തിനൊന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ?
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
തമ്പുരാൻ മാപ്പാക്കണം, ഗോവിന്ദൻകുട്ടി എന്തോ ബുദ്ധിമോശം കാട്ടി. ഇനി ഉണ്ടാവില്ല.
മര്യാദക്ക് ഞാൻ പറയുന്നതും കേട്ട് ഇവിടെ നിന്നാ നിനക്കൊക്കെ കൊള്ളാം, ഇല്ലെങ്കിൽ എനിക്കിട്ട് കൊള്ളും.
കേട്ടല്ലോ
കേട്ടല്ലോ
പോപ്പി, ദാ നിന്നോടാണ് മെയിനായിട്ട് പറഞ്ഞത്.
Compliments, compliments, compliments.